സുവർണമായൊരു മോഹം പൂത്തു മുങ്ങി ഞാനതിലായി. സുഖദം സുന്ദരമായൊരു സ്ഥാനം മാടി വിളിക്കുന്നു. മുഴുവൻ വയലുകൾ ഹരിതം ചൂടി മലർന്നു ശയനമതായി. മിഴികൾ മടങ്ങും സൂചനയില്ല മോഹന ദൃശ്യങ്ങൾ. പൂർവാചാര ശ്രദ്ധയിൽ മാളിക ഗർവായി നിൽപ്പാണേ. പിന്നിൽ നടുവിൽ നീളെ മുറ്റം നടുമുറ്റവുമുള്ളിൽ. മാലേയത്തടി കൊത്തി മിനുക്കിയ പീഠമിരിപ്പുണ്ടേ. മനോജ്ഞമായങ്ങാടാൻ കട്ടിൽ പൂമുഖയങ്കത്തിൽ. പുത്തൻ രീതിയിൽ സൗകര്യങ്ങൾ സർവം വശ്യം ഹാ. കുറവുകളെല്ലാം വളരെ കുറവും വല്ലായ്മയുമില്ല. രുചിരം രുചികരമായൊരു വാടിക ആഹാ സുന്ദരമായി. പൊൻപൂ ചൂടിയ സസ്യം ഹൃദ്യം തിളങ്ങി നിൽക്കുന്നു. ഹകങ്ങൾ നീളെ പാടീണ നാഗം തലയാട്ടി. നാഗസ്വരവും മീട്ടി വാദം വൃക്ഷം ചാഞ്ചാടി. നറുമലർന്നുള്ളാൻ കൈ നീട്ടി ഞാൻ ദേവത വന്നോതി. അരുതേ മലരുകൾ നുള്ളുകയരുതവ ചെടിക്കലങ്കാരം. ഒഴുകിയിടുന്നു അരുവിയിൽ നിന്നും പീയൂഷധാര. പുഴകളിൽ നിന്നും കുതിച്ചു ചാടും ജലവും ക്ഷീരം പോൽ. കുടങ്ങൾ നിറയെ നീർ ഞാൻ കോരി ചേറിയവിടെല്ലാം. ഓടിപ്പോയ ദേവതയോതി അമൃതമെടുക്കല്ലേ. അവരുടെ നാദം വളരെ പൊങ്ങി ഭീതിയിലായി ഞാൻ. അവിടം വിട്ടു ഞാനോടിപ്പോയി അയ്യോ വീണുപോയി. കനവുകൾ കണ്ടതു ഇന്ദുവിൽ വാസം ഞാനതിലാറാടി. കനവിൽ ചാടി മറിഞ്ഞു വീണു നിദ്ര സ്ഥലം വിട്ടു. കനവിൽ ചാടി മറിഞ്ഞു വീണു നിദ്ര സ്ഥലം വിട്ടു.